Hello, good morning, welcome back to my channel. ഇന്ന് സച്ചുവിൻ്റെ birthday ആണ് കേട്ടോ, ജൂലൈ 27. അപ്പോൾ നമ്മുടെ ചെറിയൊരു birthday സെലിബ്രേഷനാണ്. എന്താ പ്ലാൻ ചെയ്തതൊക്കെ വേറെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പ്ലാൻ ചെയ്ത പോലൊന്നും എപ്പോഴും വരാറില്ലല്ലോ. അപ്പോൾ ഇന്ന് എങ്ങനെയാ വരുന്നത് അതുപോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച ഒരു birthday ആണ്. ഒരാളവിടെ കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം 12 മണി കഴിഞ്ഞ് നമ്മൾ പുനലൂർ വരെ പോവുകയാണ്. ഞാൻ ഇങ്ങനെ മുടി കെട്ടിയതേ, ഞാൻ എപ്പോഴും വാരി കെട്ടുമല്ലേ ചെയ്യുന്നത്. സച്ചു ഇങ്ങനെ മുടി കിളിച്ചു അഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇട്ടത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. മൊത്തത്തിൽ ഒരു എന്താ എൻ്റെ ഒരു ഞാൻ സമയത്തല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാം ഇങ്ങനെ കൃത്യസമയത്ത് പടച്ചു വെച്ച് ചെയ്യാൻ നിൽക്കുന്നതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നു.
സച്ചു അവിടെ കുളിക്കുകയും പിന്നെ കിക്കി ഒരുങ്ങുന്ന രണ്ടുപേരും ഇങ്ങനെ സംസാരമൊക്കെ ആയിട്ട് എനിക്ക് നിന്ന് സംസാരിച്ചും കൊണ്ട് വീഡിയോ എടുത്താൽ അവരുടെ ബഹളവും കൂടെ ആകുമ്പോൾ നടക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനവിടെ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്താ കേട്ടോ. ചെറിയൊരു കേക്ക് കട്ടിങ് അത്രയേ ഉള്ളൂ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ലൈറ്റൊക്കെ നേരത്തെ തന്നെ ഇട്ട് വെച്ചേക്കുന്നത്, അതൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച്. പിന്നെ ഇത് ഞാൻ കേക്ക് വാങ്ങിയതാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ നാളായിട്ട് icecreamcake കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എപ്പോഴെങ്കിലും വാങ്ങിത്തരണേന്ന്. പക്ഷേ ഇപ്രാവശ്യം സച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് തന്നെ നമ്മളങ്ങ് വാങ്ങിച്ച്. അവർ കണ്ടോ കേക്ക് തരുമ്പം ആ സൈഡിൽ നാല് ഇങ്ങനെ ഐസ് ഉണ്ടല്ലോ, കേക്കിൻ്റെ കൂള് പോകാതിരിക്കാൻ, ഐസ്ക്രീം കേക്കാണല്ലോ, അത് ഇങ്ങനെ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചു അറിയാതാണ് കേട്ടോ ഇത് വാങ്ങിയത്. കേക്ക് കട്ടിങ്ങും കേക്ക് ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിവിടെ കേക്ക് വാങ്ങിക്കാറില്ല. പക്ഷേ ഇന്നെന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തന്നെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സച്ചുവിൻ്റെ birthday ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നമുക്ക് ഒരു സ്ഥലം വരെ പോയിട്ട് ശനി ഞായറൊക്കെ നിന്ന് തിങ്കളാഴ്ച തിരിച്ചു വരാം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് എവിടെയെങ്കിലും കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ എങ്കിൽ കിക്കിമോക്ക് ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിന് പോകേണ്ടതുകൊണ്ട് തന്നെ ആദ്യം ശനിയാഴ്ചയാണ് കോമ്പറ്റീഷൻ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനും സച്ചും കൂടെ പുനലൂരൊക്കെ പോയി ജസ്റ്റ് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച്. പിന്നെ അത് വെള്ളിയാഴ്ചയായി. അപ്പം വെള്ളിയാഴ്ച അവൾ രാത്രിയിലാണ് വന്നത്. രാത്രി വന്നിട്ട് പിന്നെ നമ്മൾ പോക്ക് നടക്കത്തില്ല. അപ്പം നമുക്ക് കുറച്ച് സമയം അവിടെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒരു ദിവസം ഇതുപോലെ വെള്ളിയാഴ്ച വൈകിട്ട് പോയി ശനി ഞായറൊക്കെ നിന്ന് തിരിച്ച് പോരാം, അടുത്ത മാസം എപ്പോഴെങ്കിലും ഒരു വട്ടം പോകാമെന്ന് വിചാരിച്ചിട്ട് ആ ട്രിപ്പ് അങ്ങോട്ട് മാറ്റി കേട്ടോ. അങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ തന്നെ സച്ചു കേക്ക് കട്ട് ചെയ്യാനായിട്ട് വന്ന്. സച്ചുവിന് അറിയത്തില്ലായിരുന്നു കേട്ടോ ഞാൻ കേക്ക് വാങ്ങിക്കും എന്നുള്ളത്. കാരണം ഇവിടെ കേക്ക് ഉണ്ടാക്കുന്നതൊന്നും സച്ചു കണ്ടില്ല. നമ്മൾ എന്താ കിക്കിമോക്കും ശനിയാഴ്ചയാണോ അതോ വെള്ളിയാഴ്ചയാണോ ഡാൻസ് എന്ന് കൺഫേം ആയിട്ടില്ല. 2 ദിവസവും പ്രോഗ്രാം ഉണ്ട്. അവളുടെ പ്രോഗ്രാം എന്നാന്ന് കൺഫേം ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അത് മാത്രമല്ല, വെളുപ്പിനെ പോയി കഴിഞ്ഞാൽ രാത്രി ചിലപ്പം 12 മണിയോടൊക്കെ അടുപ്പിച്ചാണ് വരുന്നത്. അപ്പോൾ എപ്പോൾ കേക്ക് കട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയാലും എങ്ങനെ കട്ട് ചെയ്യേണ്ട ടൈമൊക്കെ വേണ്ടേ നമ്മൾ. അതുകൊണ്ട് തന്നെ പിന്നെ എന്താ വരുന്നത് അതുപോലെ വരട്ടെ എന്ന് വിചാരിച്ചൊരു birthday ആയിരുന്നു കേട്ടോ. എന്നാലും കേക്ക് കട്ട് ചെയ്യാതെ ഒരു birthday കടന്നു പോകുന്നതിനോടൊരു താല്പര്യമില്ല. നമ്മളെല്ലാവരുടെയും, നമ്മൾ 3 പേരുടെയും birthday, പിന്നെ നമ്മുടെ ആനിവേഴ്സറി എല്ലാം നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് സച്ചു അറിയാതൊരു കേക്ക് ഓർഡർ ചെയ്യാമെന്ന്. സച്ചു സത്യമായിട്ടിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. സച്ചു സർപ്രൈസ് ആയിപ്പോയി കേട്ടോ കേക്ക് കണ്ടപ്പം. അങ്ങനെ ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഐസ്ക്രീം അല്ലേ, നമ്മളിതുവരെ icecreamcake വാങ്ങിയിട്ടില്ല. ഐസ്ക്രീം ഇങ്ങനെ കട്ടിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പം സച്ചു ചോദിക്കും ഇതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോ, എന്താ ഇത് മുറിയാത്തേ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കിക്കിക്കാണെങ്കിൽ ചോക്ലേറ്റിൻ്റെ കേക്കാണ് ഇഷ്ടം. കിക്കിക്ക് വാങ്ങിയെന്നുണ്ടെങ്കിൽ ഞാൻ ചോക്ലേറ്റേ വാങ്ങും. പക്ഷേ സച്ചുവിന് ഇങ്ങനെ എന്താ pista അങ്ങനെയൊക്കെയുള്ളതാണ് ഇഷ്ടം. ഇത് പിസ്തയായിരുന്നു കേട്ടോ. അപ്പോൾ സച്ചു ചോദിക്കുമായിരുന്നു, ഞാൻ ഉണ്ടാക്കുന്ന നീ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലല്ലോ, ഇവിടെ ഇരുന്ന ബദാം മൊത്തം ഇതിൻ്റെ പുറത്ത് വാരി ഇട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേക്ക് കണ്ട ഉടനെ. അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഓർഡർ ചെയ്തതാണ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കഴിച്ച്, സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഐസ്ക്രീം ഇഷ്ടമാണ്. ചില ഐസ്ക്രീമൊക്കെ കഴിക്കും, എന്നാലും ഇത്രയും തണുപ്പോടൊന്നും ഇരിക്കുമ്പോൾ എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് കിക്കിക്കും സച്ചുവിനും കൊടുത്ത് ഞാനും ഒരു പീസ് എടുത്ത് ആദ്യത്തെ തന്നെ ഇങ്ങനെ വായിലോട്ട് വെച്ച് എനിക്ക് വായി നിറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ പീസും കൂടെ ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്ത്, പിന്നെ ഇവർക്ക് 2 പീസ് വീതം കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഹാഫ് പോർഷനും നമ്മൾ പോകുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരൂടെ കഴിച്ച് തീർത്ത്. അങ്ങനെ എന്നിട്ട് തിരിച്ച് വന്നിട്ടും നമ്മൾ ഹാഫ് kgയുടെ കേട്ടോ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വെച്ച് തിരിച്ച് വന്നിട്ട് നമുക്ക് കഴിക്കാം എന്ന് വെച്ചിട്ട് താഴെ തന്നെ, എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ഇത് ഫ്രീസറിലാണ് വെക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ സച്ചുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതെന്താണെന്ന് വെച്ചാൽ കിക്കിമോൾ അവിടെ നിന്ന് കഴിക്കുമായിരുന്നേ. കഴിച്ചിട്ട് അവളുടെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനകത്ത് നിന്ന് വന്ന് ജസ്റ്റ് ഇങ്ങനെ തോണ്ടിയൊക്കെ എടുത്തിട്ട് ഭയങ്കര ഉത്തരവാദിത്തം കേട്ടോ. വേറെ വല്ലതാണെങ്കിൽ മൈൻഡ് പോലും ചെയ്തിട്ടില്ല, എന്തെങ്കിലും വെച്ചിട്ട് പോയാൽ അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ച് പോകുന്ന ആളാണ്. സ്വന്തം കാര്യങ്ങൾ പോലും എടുത്തുകൊണ്ട് വെക്കാത്ത ആൾ ഐസ്ക്രീം എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കുക. എന്തുകൊണ്ടാണ്? ഐസ്ക്രീം ആയതുകൊണ്ട് അത് ഒലിച്ചു പോയാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, എന്തൊരു ഉത്തരവാദിത്തം. ഞാനാണെങ്കിൽ ഇവിടെ വീഡിയോ ഓണായിട്ടിരിക്കുവാണല്ലോ, ഞാൻ അറിഞ്ഞില്ല ഓണായിരിക്കുകയാണല്ലോ. ഞാൻ വന്ന് നോക്കുമ്പോൾ കേക്ക് കാണില്ല. ഞാൻ ചോദിച്ചു, കിക്കി കേക്ക് എവിടെ? അപ്പം അമ്മ ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചത്. ഞാൻ പറഞ്ഞാൽ നല്ല ഉത്തരവാദിത്തം. അപ്പോൾ ദാണ്ടേ ഇതിൻ്റെ ഇത്രയും പോർഷൻ നമ്മൾ പോകുന്നതിന് മുമ്പ് അവർ എൻ്റെ കൂടെ കഴിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വന്നിട്ട് സച്ചിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഇരിക്കുന്നതിൻ്റെ പകുതി എനിക്കും പകുതി നിങ്ങൾ രണ്ടുപേരുടെ കട്ട് ചെയ്ത് കഴിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയേ. പക്ഷേ എങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് ഷേക്ക് അടിക്കാം, കാരണം ഐസ്ക്രീം മാത്രമായിട്ട് എനിക്ക് കോരി കുടിക്കാനായിട്ട് കോരി കഴിക്കാനായിട്ട് ഭയങ്കര തണുപ്പൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര പാട്. അപ്പോൾ ഷേക്ക് അടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ നമ്മൾ വന്നപ്പോഴത്തേനുണ്ട് ഇതിങ്ങനെ ഭയങ്കര മെൽറ്റായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഗ്ലാസിൻ്റെ ഒരു ജാറിലെടുത്ത് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുത്ത് കേട്ടോ. അപ്പം കുഴപ്പമില്ലായിരുന്നു. ഞാൻ തട്ടത് കണക്ക് പറയുകയാണ്, ഇനി പകുതി എനിക്ക് പകുതി നിങ്ങൾ രണ്ടുകൂടെ കട്ട് ചെയ്ത് കഴിക്കണം. അപ്പോൾ സച്ചു പറഞ്ഞു ആ കഴിച്ചോടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചു ഷർട്ട്, അത് പറഞ്ഞില്ലല്ലോ, ഷർട്ട് ഞാൻ സച്ചുവിന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഒരു വാച്ച് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സച്ചുവിൻ്റെ പൈസയ്ക്ക് തന്നെ വാങ്ങിയതായതുകൊണ്ട് എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സച്ചുവിന് സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ തീരുമാനിച്ച് ഒരു ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തത്. ഇത് നമ്മൾ രാവിലെ പുനലൂർ പോകാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ സിനിമയുടെ സമയം നോക്കിയപ്പം വൈകുന്നേരം 4 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചാൽ ഉച്ചയ്ക്ക് പോവാം, പോയി ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ച് സിനിമയ്ക്ക് കയറി പോപ്കോണൊക്കെ കഴിച്ച് രാത്രി തട്ടുദോശയൊക്കെ കഴിച്ച് പോരാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഓ ഈ ഷോളിൻ്റെ കാര്യം വലിയ കഷ്ടമാണ് കേട്ടോ. ഞാൻ ചുരിദാർ ഇടാത്തത് തന്നെ എനിക്ക് ഷോൾ ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നിൽ കുത്തിയിട്ടാൽ കുഴപ്പമില്ലായിരിക്കും, ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചഴിച്ച് കൊണ്ട് നടക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ചുരിദാർ. എന്നാലും ഇതിൻ്റെ ഷോളിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിട്ടുകൊണ്ട് പോയി നമ്മൾ തെങ്കാശിയിൽ വണ്ടി കൊണ്ടുവന്ന് വെച്ച്, തെങ്കാശിയില്ല കേട്ടോ, ചെങ്കോട്ടയിൽ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് KSRTCയിലാണ് കേട്ടോ പുനലൂരോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. പിന്നെ വണ്ടി കയറി നേരെ താണ്ട് പുനലൂരെത്തി. എനിക്ക് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് സോഡാ നാരങ്ങയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങിയ ഉടനെ സച്ചിൻ എനിക്ക് സോഡാ നാരങ്ങ വാങ്ങി തന്ന്. പിന്നെ നമ്മൾ ഫ്രൈ ചിക്കൻ കഴിക്കാമെന്ന് വെച്ചപ്പോൾ ഉണ്ട് ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സമയമില്ല. പിന്നെ ഇവർക്ക് എനിക്കാണെങ്കിൽ തലവേദനയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഇവർ ബിരിയാണി കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ആ സമയമായപ്പോഴത്തേന് ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സച്ചു പൊറോട്ട വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് കിക്കിക്ക് ഫ്രൈഡ് റൈസൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ കിക്കിക്കും വേണ്ട. എന്തോ പറ്റിയെന്തോ, കിക്കി സാധാരണ ഫ്രൈഡ് റൈസോ നൂഡിൽസോ കിട്ടിയാൽ വിടാത്ത ആളാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും ബീഫും വാങ്ങി. എന്നിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു. നാട്ടിൽ വന്നാൽ പൊറോട്ടയും ബീഫും നമ്മുടെ ഒരു ഫേവറേറ്റ് ആണ്. അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മൾ ദാണ്ടേ കാർണിവലിൽ സിനിമ കാണാനായിട്ട് വന്ന്. ഏതായിരുന്നു, സീക്രട്ടോ അങ്ങനെ ആയിരുന്നോ സിനിമയുടെ പേര്? ആന്ന് തോന്നുന്നു, ഞാൻ മറന്നു കേട്ടോ. അങ്ങനെ സിനിമ കാണാനായിട്ട് കയറി. പിന്നെ ദാണ്ടേ ഇവിടെ ഞാൻ കയറിയിട്ട് എനിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞില്ല, ഒരു ചായ വാങ്ങിച്ചാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മധുരം കാണത്തില്ല, കുറച്ച് പഞ്ചസാരയൊക്കെ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ച് നിന്നേ. വന്ന് കുടിച്ച് നോക്കിയപ്പോൾ നമ്മുടെ പാൽപ്പായസം കഴിക്കുന്ന അത്രയും മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ സച്ചുവിനോട് കൊടുത്ത് ഞങ്ങൾ എങ്ങനെയൊക്കെ കുടിച്ച് തീർത്ത്. പിന്നെ നമ്മൾ സിനിമ കാണാൻ കയറി കേട്ടോ. ഇവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു കണ്ടിട്ട്, വളരെ കുറച്ച് പേരേ ഉള്ളായിരുന്നു. ഞാനാണെ അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടാ കേട്ടോ നല്ല സിനിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ പോയേ, കുഴപ്പമില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ ഭാഗ്യക്കേട് കണ്ടോണേ, നമ്മൾ ചീസിൻ്റെ പോപ്കോൺ കഴിക്കാനായിട്ട് ആ കാർണിവലിൽ പോകുന്നത് തന്നെ. പക്ഷേ എങ്കിലും ഇന്ന് ചീസിൻ്റെ പോപ്കോൺ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി. പിന്നെ നല്ല ചിക്കിങ്ങിൽ വന്ന് ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വന്ന് നേരെ ആദ്യം തന്നെ ഒരു ചായ കുടിച്ചു കേട്ടോ. അപ്പത്തേന് എൻ്റെ തലവേദനയൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചീസിൻ്റെ പോപ്കോൺ കഴിക്കാത്തതിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഫ്രൈഡ് ചിക്കൻ കഴിക്കുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് കഷ്ടപ്പെട്ടാണ് കേട്ടോ ഒരു പൊറോട്ട കഴിച്ചത്. രണ്ടാമത്തെ പൊറോട്ട എടുത്ത് വെച്ചിട്ട് ഞാൻ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ട് സച്ചു പറഞ്ഞ് കിക്കിയും ഞാനിവിടെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ച്. പക്ഷേ ഈ ഫ്രൈഡ് ചിക്കൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് എനിക്കൊരു പിടിയില്ല കേട്ടോ. സാധാരണ നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ വേണ്ടായിരുന്നു എന്നിങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ചിക്കിങ്ങിൽ നിന്ന് കഴിച്ചിട്ട് ഫുള്ള് ഞങ്ങൾ തീർത്ത് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു എന്താ കഴിച്ച് കഴിയുമ്പം ആ വേണ്ടാന്നൊരു തോന്നലുണ്ടല്ലോ, അതുണ്ടായതേ ഇല്ല. നമ്മൾ തെങ്കാശിയിൽ പോകുമ്പോൾ ഇടയ്ക്ക് ഫ്രൈഡ് ചിക്കൻ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ കാർണിവലിന് തൊട്ടിപ്പുറത്ത് തന്നെ ആദായ ചന്ത എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും വരുമ്പം കാണുന്നേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ രാത്രിയായാലും എന്തായാലും പോകുമ്പോൾ മീനോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ചിക്കൻ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും അവിടെ വന്നു കേട്ടോ. ഇവിടെ മീനും പച്ചക്കറിയും എല്ലാം ഉണ്ട്, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ച് എന്നിട്ടെന്താ ഇതൊക്കെയായിരുന്നു നമ്മുടെ കുഞ്ഞ് birthday വിശേഷം. ഇനി എപ്പോഴെങ്കിലും നമുക്ക് അന്ന് എന്താ ബർത്ത്ഡേക്ക് പ്ലാൻ ചെയ്ത ട്രിപ്പ് ഇനി എപ്പോഴെങ്കിലും പോകണം. നമ്മുടെ കൂടെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്കും കൂടെ സൗകര്യം വെക്കുമ്പം എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു വെള്ളിയാഴ്ച പോയി ശനി ഞായറൊക്കെ നിന്ന് അങ്ങനെ പോയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് birthday സെലിബ്രേഷൻ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.